മറ്റൊരു വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കവേ സ്കൂട്ടർ കാറിലിടിച്ച് യാത്രികന് പരിക്ക്. ഏറ്റുമാനൂർ വൈക്കം റോഡിൽ കടുത്തുരുത്തിക്ക് മുട്ടുചിറയ്ക്കുമിടയിൽ ITC ജംഗ്ഷനിൽ ബുധനാഴ്ച വെളുപ്പിന് 5:40-നാണ് അപകടമുണ്ടായത്. അപകടത്തിൽ പരിക്കേറ്റ സ്കൂട്ടർ യാത്രികനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
പിറവം പോലീസ് സ്റ്റേഷന് സമീപത്ത് താമസിക്കുന്ന കുന്നുംപുറം വീട്ടിൽ ചന്ദ്രനാണ് അപകടത്തിൽ പരിക്കേറ്റത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സാ സംബന്ധമായ ആവശ്യങ്ങൾക്കായി സ്കൂട്ടറിൽ പോകുന്ന വഴിയാണ് അപകടം. ITC ജംഗ്ഷനിൽ വെച്ച് മുമ്പിലുണ്ടായിരുന്ന വാഹനത്തെ മറികടക്കുന്നതിനിടയിൽ എതിർദിശയിൽ നിന്നും എത്തിയ കാർ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ശക്തിയിൽ റോഡിലേക്ക് തെറിച്ചു വീണ ചന്ദ്രന്റെ കാലിലും വാരിയെല്ലിനും പരിക്കേറ്റു. അബോധാവസ്ഥയിൽ റോഡിൽ കിടന്ന ചന്ദ്രനെ സമീപവാസിയായ വട്ടത്തൊട്ടിയിൽ റെജിയും മുട്ടുചിറയിലുള്ള ജിമ്മിലേക്ക് പോവുകയായിരുന്ന ആപ്പാഞ്ചിറ സ്വദേശിയായ വക്കീലും ഇടിച്ച കാറിലെ ഡ്രൈവറും ചേർന്നാണ് മുട്ടുചിറയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.
ഇത് അപകടം എങ്ങനെ നടന്നത്?
ഇവിടെ വെളുപ്പിന് 5:40-നായിരുന്നു. ഞാൻ പിന്നെ രാവിലെ ഏറ്റ് ബ്രഷ് ചെയ്യാൻ വേണ്ടി പേസ്റ്റ് എടുത്ത് മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴാണ് സൗണ്ട് കേട്ടത്. സൗണ്ട് ഒരാൾ തെറിച്ച് റോഡ് സൈഡിൽ കിടക്കുന്നു. ഞാൻ ഓടി ഗേറ്റ് തുറന്ന് ഓടി വരാൻ നേരത്തെ ആൾക്ക് ബോധമില്ല. എടുത്തു കഴിഞ്ഞപ്പോൾ പുള്ള അച്ഛന്റെ കാലിന് നിറച്ച് നല്ല പരിക്കാണ്. പിന്നെ കണ്ണട അവിടെ പൊട്ടി തുറന്ന് കിടക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഒടിവുണ്ടെന്ന് എനിക്ക് തോന്നി. അപ്പോൾ പുറകെ ഒരു അഡ്വക്കേറ്റിന്റെ വണ്ടി, ആപ്പാഞ്ചിലുള്ള ഒരു അഡ്വക്കേറ്റിന്റെ വണ്ടി പുറകെ വരുന്നുണ്ട്. ആ വണ്ടിയെ കാറെ കയറ്റി നേരെ മുട്ടിയേറെ കൊണ്ടുവന്നു. മുട്ടിയേറെ ബാക്കി ഡോക്ടർമാരെല്ലാം നോക്കിയിട്ട് പറയുന്നത് അവരെ കുടുംബത്തിൽ അറിയിച്ച്. ഇത് ഭയങ്കര സംഭവമായിരുന്നു അത്. അത് അപ്പച്ചൻ എങ്ങനെ സംഭവിച്ചെന്ന് അറിയത്തില്ല. കാർവാട്ടി ഇടിച്ച ഞാൻ കാണുമ്പോൾ ഇത് ഇങ്ങനെ റോട്ടിലേക്ക് തെറിച്ച് കിടക്കുന്ന ഞാൻ വരുമ്പോൾ കാണുന്നത്.
ഇവിടെ ഇപ്പോൾ സ്ഥിര അപകട മേഖലയായി മാറുമല്ലേ?
തീർച്ചയായിട്ടും ഇവിടെ ഒരു അപകട മേഖലയാണ്. ഇത് ബൈപ്പാസൊക്കെ വരുമ്പെന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെയായിട്ട് അതിനെ പറ്റിയോ അല്ലെ ഈ വളവെടുക്കാനോ ഒന്നും ഇത് ആരും അധികാരികൾ ആരും ഇതിനകത്ത് ഒന്നും ചെയ്യുന്നില്ല.
ഇതിനു മുമ്പും ചേട്ടൻ ഇതുപോലെ അപകടത്തിൽപ്പെട്ടവരെ ആശുപത്രി കൊണ്ടുപോകണം അറിയാം.
ഇത് 67-ാമത്തെ ആളെയാണ് ആക്സിഡന്റ് പറ്റി ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കുന്നത്. എന്റെ മടിയിൽ കിടന്ന് 3 പേര് മരിച്ചു പോയിട്ടുണ്ട്. ഇത് കൂട്ടി 67-ാമത്തെയാണ് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ട് ആക്കുന്നത്.
ഇവിടെ നിന്നും വിദഗ്ധ ചികിത്സയ്ക്കായി ചന്ദ്രനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തിൽ സ്കൂട്ടർ ഭാഗികമായി തകർന്നു. മുട്ടുചിറ ITC ജംഗ്ഷനിൽ ഇതിനോടകം നിരവധിയായ അപകടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ITC junction താഴെ കടുത്തുരുത്തിയിലേക്ക് ഇറങ്ങുന്ന ഇറക്കത്തിൽ ടാങ്കർ ലോറിയെ ഓവർടേക്ക് ചെയ്തെത്തിയ ബൈക്ക് എതിർദിശയിൽ നിന്നും എത്തിയ മുച്ചക്ര വാഹനത്തിലിടിച്ച് ഭിന്നശേഷിക്കാരൻ മരണമടഞ്ഞിരുന്നു. i4U news, Ettumanoor.